നിരവധി കേസുകളിൽ പ്രതിയായ കുപ്രസിദ്ധ മോഷ്ടാവ് മൊട്ട ബിനുവിനെ ആറന്മുള പോലീസ് ഓടിച്ചിട്ട് പിടികൂടി. കോട്ടയം എരുമേലി മുക്കട ഭാഗത്ത് നിന്നാണ് ഇയാളെ പിടികൂടിയത്. കഴിഞ്ഞ ദിവസം ആറന്മുള തെക്കേമലയിൽ നിന്ന് സ്കൂട്ടറും സാനിറ്ററി ഷോപ്പിലെ സാധനങ്ങളും മോഷ്ടിച്ചിരുന്നു. മൊട്ട ബിനുവിനെ പിടികൂടുന്ന ദൃശ്യങ്ങളും പുറത്തുവന്നു. വിവരങ്ങളുമായി ശ്രീരാജ് ബാബു ചേരുന്നു. ശ്രീരാജ്, ഈ മൊട്ട ബിനു എന്ന് പറയുന്ന മോഷ്ടാവിനെതിരെ എത്ര കേസുകളാണ് ഉള്ളത്? എപ്പോഴാണ് ഇയാളെ പോലീസ് ഇങ്ങനെ ഓടിച്ചിട്ട് പിടികൂടിയത്?
ലക്ഷ്മി, 30-ലധികം കേസുകളിൽ പ്രതിയായ കുപ്രസിദ്ധ മോഷ്ടാവാണ് മൊട്ട ബിനു. ഏറ്റവും ഒടുവിൽ ആറന്മുളയിലെ തെക്കേമലയിൽ സ്കൂട്ടറും KCB ഉദ്യോഗസ്ഥൻ്റെ സ്കൂട്ടറും സാനിറ്ററി ഷോപ്പിൽ നിന്നുള്ള വസ്തുക്കളും മോഷ്ടിച്ച ശേഷം കടന്നു കളഞ്ഞ ആളാണ് ഈ മൊട്ട ബിനു. പിന്നീട് കോട്ടയം ജില്ലയിലെ എരുമേലിയിൽ കഴിഞ്ഞ ദിവസം ഉച്ചയോടെയാണ് ഇയാളെ പിടികൂടുന്നത്. ആറന്മുള പോലീസ് എരുമേലിയിലെത്തി പ്രതിയെ പിടികൂടുകയായിരുന്നു. ആറന്മുള പോലീസ് ഈ തെക്കേമലയിലെ മോഷണ സംഭവത്തിന് ശേഷം വിശദമായ അന്വേഷണം ഇയാൾക്ക് വേണ്ടിയിട്ട് നടത്തിയിരുന്നു. ഏറ്റവും ഒടുവിൽ പോലീസ് തന്നെ സ്ഥാപിച്ചിരുന്ന CCTV ക്യാമറകളിൽ ഇയാളുടെ ചിത്രം പതിയുകയും ചെയ്തു. അങ്ങനെയാണ് പിന്നീട് പോലീസ് എരുമേലിയിലേക്ക് എത്തുന്നത്. എരുമേലിയിലെത്തിയ ഘട്ടത്തിൽ തന്നെ CCTV പരിശോധിച്ചപ്പോൾ 2 തവണ ഇയാൾ റാന്നി ഭാഗത്തേക്കും തിരികെ എരുമേലി ഭാഗത്തേക്കും എത്തിയത് CCTVയിൽ നിന്നും ലഭ്യമായി. അങ്ങനെ എരുമേലിയിൽ വെച്ച് എരുമേലി മുക്കടയിൽ പോലീസ് സംഘം ഒരു കടയിലെ CCTV പരിശോധിക്കുന്നതിനിടെയാണ് തൊട്ടടുത്ത കടയ്ക്ക് മുന്നിൽ ഈ മോഷണം പോയ ആറന്മുളയിൽ നിന്നും മോഷണം പോയ വാഹനം ഇരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. പിന്നീട് ഈ പ്രതി അവിടെ എത്തി ഈ വാഹനം എടുക്കുന്നതിനിടയിൽ പോലീസ് ഇയാളെ പിടികൂടുകയായിരുന്നു. ഇയാളെ പോലീസിനെ കണ്ട ഉടൻ തന്നെ ഈ മൊട്ട ബിനു അവിടെ നിന്നും ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. പിന്നീട് പോലീസ് പിന്നാലെ എത്തി ഓടിച്ചിട്ട് പിടികൂടുകയായിരുന്നു. പിടികൂടിയ ശേഷം ഈ മോഷണം പോയ വാഹനവും അതുപോലെ പ്രതിയെയും ആറന്മുള പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച് വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. ഇയാൾക്കെതിരെ നിലവിൽ വിവിധ ജില്ലകളിലായി 30-ലധികം കേസുകളാണ് നിലവിൽ ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ലക്ഷ്മി.